ആ, ഇനി സാഗറിനെ കൂട്ടുവരാനൊന്നും പറയത്തില്ലല്ലോ.
അവനിപ്പോ ഈ ജില്ലയെ പോലും കാണത്തില്ല.
അവന്റെ കാര്യം അവിടെ നിൽക്കട്ടെ. നമ്മുടെ കമ്പനിയിലേക്ക് ഇനിയും ചെറുപ്പക്കാര് പയ്യന്മാര് സ്റ്റാഫുകളായിട്ട് വരും. അവരെയൊന്നും നമ്മുടെ ജീവിതവുമായി കൂടുതൽ അടുപ്പിക്കരുത്. സ്റ്റാഫുകളെ സ്നേഹിക്കുന്നതിൽ തെറ്റില്ല, അതൊക്കെ നമ്മുടെ കമ്പനിയിൽ അവസാനിപ്പിക്കണം. അതിനപ്പുറത്തേക്ക് ആരെയും പൂർണ്ണമായി മനസ്സിലാക്കാതെ നമ്മളുമായി ബന്ധിപ്പിക്കാൻ പാടില്ല കണ്ണേട്ടാ.
ഓ ഉത്തരവേ. ഇതുപോലുള്ള അനുഭവങ്ങളും പാഠങ്ങളും വരുമ്പോഴാണല്ലോ നമ്മൾ മറിച്ച് ചിന്തിക്കുന്നത്.
ആ അതെ, ലേഖ ഇപ്പൊ കാത്തിരിക്കുകയായിരിക്കും. ഞങ്ങൾക്കൊന്നിച്ചൊന്ന് അമ്പലത്തിലേക്ക് പോണം. അതോടൊപ്പം തന്നെ ലേഖയ്ക്ക് എന്തോ എന്നോട് സീരിയസ് ആയിട്ട് സംസാരിക്കാനുണ്ടെന്നും പറഞ്ഞു. ഫോണിലൂടെ പറയാൻ പറഞ്ഞപ്പോ നേരിട്ട് പറയാനുള്ളതാണെന്ന് പറഞ്ഞു.
എന്തായിരിക്കും അവൾ പറയാൻ പോകുന്നേ?
അതവളെ കണ്ടാലല്ലേ അറിയാൻ പറ്റൂ. ലേഖയല്ലേ, എന്തായാലും എന്നെ വേദനിപ്പിക്കുന്ന കാര്യങ്ങളൊന്നും പറയാൻ പോകുന്നില്ല.
അവൾ എന്ത് പറഞ്ഞാലും ശരി, താൻ തന്റെ നിലപാട് വ്യക്തമാക്കണം. ഒരിക്കലും ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ മനഃപൂർവ്വം ചെയ്യാൻ ശ്രമിക്കരുത്.
അല്ല, കണ്ണേട്ടൻ എന്തൊക്കെയാ പറയുന്നേ? ലേഖ എനിക്ക് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ പറയോ? അല്ല, കണ്ണേട്ടനെ പറച്ചില് കേട്ടിട്ട് കണ്ണേട്ടൻ എന്തോ നേരത്തെ അറിഞ്ഞ പോലുണ്ടല്ലോ.
ഏയ്, ഞാൻ നേരത്തെ ഒന്നും അറിഞ്ഞിട്ടില്ല. പിന്നെ അവള് സീരിയസ് ആയിട്ട് സംസാരിക്കാനുണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞേ ഉള്ളൂ.
ഉം
ദേ, കേൾക്കുന്ന ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളാണെങ്കിൽ ആരുടെ മുഖത്ത് നോക്കിയും തനിക്ക് പ്രതികരിക്കാം.
ഉം ശരി, ആദ്യം അവൾ എന്താ പറയുന്നേ നോക്കട്ടെ. പോയിട്ടരാട്ടോ.
ഉം.
ആ പറയടാ.
എന്താണ് ലേഖ മഹിയോട് സീരിയസ് ആയിട്ട് സംസാരിക്കാൻ പോകുന്നത്?
അതൊക്കെ അവർ സംസാരിച്ചോളും, നമ്മൾ അതിൽ ഇടപെടണ്ട.
എടാ, എന്നോട് പറഞ്ഞ കാര്യങ്ങളാ അവൾ അയാളോട് പറയാൻ പോകുന്നെങ്കിൽ അത് വേണ്ടാന്ന് ലേഖയോടൊന്ന് പറഞ്ഞേക്ക്.
ഞാൻ പറയാനൊന്നും പോകുന്നില്ല. ഇനിയിപ്പോ പറഞ്ഞാലും ശരി, ലേഖയ്ക്ക് മഹിയോട് എന്താണോ പറയാനുള്ളത് അതവൾ പറഞ്ഞിരിക്കും.
എടാ, കുഞ്ഞുങ്ങളുടെ കാര്യമൊന്നും മഹിയോട് പറയല്ലേ.
അവരേതായാലും അമ്പലത്തിൽ പോയി ഭഗവാനെ കണ്ടിട്ട് നല്ല മനസ്സോടെ സംസാരിക്കട്ടടാ. ഇനിയിപ്പോ ലേഖ എന്തു പറഞ്ഞാലും അതൊന്നും അവൾക്ക് ദോഷമുള്ള കാര്യങ്ങളല്ലല്ലോ, നമുക്കും ദോഷമില്ല. പിന്നെ എന്താടാ കുഴപ്പം?
എടാ അനന്തു,
നീ ഒന്ന് വെച്ചിട്ട് പോടാ. എടാ, ഒരു കുഞ്ഞിനെ ലാളിക്കാൻ എന്റെ ഭാര്യ എത്രമാത്രം ആഗ്രഹിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. നാളെ നിന്റെ ഭാര്യയ്ക്കും അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടാവും, അതിൽ തെറ്റു പറയാൻ പറ്റില്ല. അതുകൊണ്ട് നേരത്തെ പറയേണ്ട കാര്യങ്ങൾ നേരത്തെ തന്നെ പറയുന്നതാണ് നല്ലത്. ഞാൻ നിന്നെ വിളിച്ചോളാം.
എടാ അനന്തു, ഹലോ. ശ്ശെ, കട്ടാക്കിയല്ലോ.